Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ രാത്രി വിചാരിച്ചു നല്ല മഴ കിട്ടും എന്നാണ് വിചാരിച്ചത്. പക്ഷെ നേരം വെളുത്ത് എഴുന്നേറ്റപ്പോൾ മനസ്സിലായി ഒരു തുള്ളി പോലും മഴ പെയ്തിട്ടുണ്ടായിരുന്നില്ല എന്ന് കേട്ടോ. നമ്മുടെ വിക്കിക്കുട്ടൻ്റെ ആ തുമ്പീടെ പറക്കൽ കണ്ട് പേടിച്ചോടിപ്പോയേക്കാണ് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ പൂ പറിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ അതാ നല്ല ഭംഗിയുള്ളൊരു ചെമ്പരത്തി പൂവാണ് കേട്ടോ ഇത്. നല്ല കട്ട ചെമ്പരത്തിയാണ്. അപ്പോൾ പൂക്കളൊക്കെ വെച്ച് അലങ്കരിച്ചപ്പോൾ രമേശ് ഏട്ടനാണെന്ന് ചന്ദനത്തിരിയൊക്കെ കത്തിച്ചും കഴിഞ്ഞ് കാണിച്ചത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇങ്ങനെ നമ്മുടെ മുറ്റമൊക്കെ കണ്ടുകൊണ്ട് നിൽക്കാൻ തന്നെ നല്ലൊരു രസമാണ് കേട്ടോ. കാരണം ചെടികൾക്കൊന്നും അങ്ങനെ വാട്ടമൊന്നുമില്ല. കാരണം ഇടയ്ക്കൊക്കെ ഓരോ മഴ കിട്ടുന്നത് കൊണ്ട് തന്നെ നല്ല ഉഷാറായിട്ട് പൂക്കളൊക്കെ വിരിഞ്ഞ് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ ഇങ്ങനെ എഴുന്നേറ്റ ഉടനെ തന്നെ കുറച്ച് സമയം മുറ്റത്ത് ചെടികളും പൂക്കളൊക്കെ നോക്കി നിന്നിട്ട് നമ്മൾ ജോലിയൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ പാകി മുളപ്പിച്ച വെണ്ടത്തൈകളൊക്കെ വളർന്നു വരുന്നുണ്ട്. ഈ പൂക്കൾ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ. ഇതിൻ്റെ പിങ്ക് കളറും ഞാനിവിടെ വെച്ചിരുന്നു. പക്ഷേ ഇവിടെ അത് കാണുന്നില്ല കേട്ടോ. ചെടിച്ചട്ടിയിൽ പൂവൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ഇനി ഒരു പീസ് എടുത്ത് അവിടെ വെക്കണം കേട്ടോ. അപ്പോൾ ദാ നമുക്ക് വെണ്ട തൈകളൊക്കെ ഇത്രത്തോളം വലുതായി പൂവിട്ടിട്ടുണ്ട്. അതുപോലെ വെണ്ടയ്ക്ക വിരിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷമാണ്. ഇത് ഒരുമിച്ച് രണ്ട് മൂന്ന് തൈകളാണ് ഗ്രോ ബാഗിൽ നിൽക്കുന്നത് കേട്ടോ. കണിവെള്ളരിയുടെ തൈകളാണ് ഈ മഞ്ഞപ്പൂക്കളിട്ട് ഇങ്ങനെ കിണറിൻ്റെ മുകളിലേക്ക് പോകുന്നത് കേട്ടോ. എങ്ങനെയായാലും ഒരെണ്ണം ഒന്ന് ഉണ്ടായി കണ്ടാൽ മതി എന്നുള്ളൊരു ആഗ്രഹമാണ് കേട്ടോ. ഇലകൾക്കൊന്നും അങ്ങനെ കേടൊന്നുമില്ല കേട്ടോ. ഞാൻ വളമൊക്കെ ഇട്ട് നല്ല രീതിക്ക് തന്നെ നോക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി നടന്നപ്പോഴേക്കും മനസ്സിനൊക്കെ ഒരു ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പം ഇനി ജോലി ചെയ്യാനായിട്ടുള്ള എനർജിയായി. ഇത് ഞാൻ ഗോതമ്പ് പൊടി ഒന്ന് ചൂടാക്കി ഒന്ന് വറുക്കുന്നതാണ് കേട്ടോ. ഒന്ന് ഒന്ന് ചൂടാക്കിയതിന് ശേഷമാണ് പുട്ടുണ്ടാക്കാറ്. അങ്ങനെയാണെങ്കിൽ പുട്ട് നല്ല രീതിക്ക് തന്നെ ഇരിക്കും കേട്ടോ, അല്ലെങ്കിൽ കുഴഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു അച്ചിലും പിന്നെ അത് കൂടാതെ ഞാൻ ഒരു ചിരട്ടയിലും ആക്കിയിട്ട് രണ്ട് പുട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും ഒരുമിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ എന്തെല്ലാം ട്രിക്കുകളിലൂടെയൊക്കെയാണ് പെട്ടെന്ന് പെട്ടെന്ന് ജോലികൾ കഴിക്കാനുള്ള എൻ്റെ ഓരോ വെപ്രാള പണികളാണ് കേട്ടോ ഇതൊക്കെ. അല്ലാതെ ആയം പോലെ ആയം പോലെ ചെയ്ത് എടുക്കുന്നതിന് എനിക്ക് അത്ര ക്ഷമയൊന്നും പോരാ കേട്ടോ. വേഗത്തിൽ ജോലികൾ കഴിഞ്ഞും കഴിഞ്ഞ് അടുക്കളയൊക്കെ അടച്ച് പൂട്ടി നമുക്ക് പോകുന്നതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം കേട്ടോ. പിന്നെ ഉണ്ടല്ലോ നമ്മളിന്ന് കറി വെക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കടലക്കറിയായിരുന്നു നമുക്ക് പുട്ടിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരുന്നത് കേട്ടോ. അപ്പം അത് കൂടാതെ നമുക്ക് എന്തെങ്കിലും ഒരു ഉപ്പേരിക്കറി വേണ്ടേ. അപ്പോൾ ഇന്നലെയാണെങ്കിൽ രമേശ് ചേട്ടൻ ഒരുപാട് വെണ്ടയ്ക്ക, നല്ല കിളുന്ത് വെണ്ടയ്ക്കകൾ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇതാ ഇങ്ങനെ ഒന്ന് ഒരു ഉപ്പേരി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കുഴഞ്ഞ് കൂടാതെ വിട്ട് വിട്ട് കിടക്കണമെങ്കിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം കേട്ടോ. ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ടു. പിന്നെ ഞാനൊരു സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് വഴറ്റി ഒരു പകുതി വഴന്ന് വരുമ്പോൾ നമ്മൾ ഈ വെണ്ടയ്ക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വെണ്ടയ്ക്ക ഇട്ടിട്ട് ഒന്ന് എല്ലാവരെയും ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് മൂടി വയ്ക്കും കേട്ടോ. പിന്നെ നമ്മൾ ആദ്യമേ തുറന്നും കഴിഞ്ഞിട്ട് അതിലേക്ക് ഒരു സ്പൂൺ വിനാഗിരി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. പിന്നെ നമ്മുടെ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ നമ്മൾ ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു കാര്യം മറന്നു പറയാനായിട്ട്, കടുക് ഇട്ട് കൊടുക്കുന്നതോടൊപ്പം തന്നെ ജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെയായിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ആ പൊടികളൊക്കെ ഇട്ട് ഇളക്കി വിനാഗിരിയും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി അടച്ചു വെച്ചും ഇളക്കിയും ഒക്കെ നമുക്ക് എടുക്കാം കേട്ടോ. അങ്ങനെ ദാ നല്ല വിട്ട് വിട്ട് കിടക്കുന്ന നമ്മുടെ വെണ്ടയ്ക്ക റോസ്റ്റ് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. റെഡി ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഈ ഒരു സമയത്ത് നമ്മൾ വെളുത്തുള്ളി ചതച്ചതും ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ദാ രമേശ് ചേട്ടൻ വണ്ടി ഇറക്കാൻ പോകുമ്പോൾ വിക്കി ഇതേ മുന്നിൽ കിടന്നും കഴിഞ്ഞ് ഓടി നടന്ന് ഇങ്ങനെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തുമ്പിനെ പിടിക്കാനായിട്ട് നോക്കിയ ആളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെയുണ്ടല്ലോ എനിക്കൊന്ന് പുറത്തേക്കൊന്ന് പോകണമായിരുന്നു കേട്ടോ. അപ്പോൾ പോകണമായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജലനിധിയുടെ നമ്മുടെ ബില്ല് അടയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പുറത്തേക്കൊന്ന് ഇറങ്ങുമ്പോഴേക്കും വല്ലാത്ത ദാഹം കേട്ടോ. ഇന്ന് നല്ല വെയിലും ചൂടൊക്കെയാണല്ലോ. അപ്പോൾ ഇത്തിരി സോഡാ സർബത്താണ് കേട്ടോ ഓർഡർ ചെയ്തിട്ട് ഞാനും രാഗിയും കൂടി കുടിക്കാൻ വേണ്ടി ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ സോഡ ഒഴിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്കിങ്ങനെ കുടിക്കുമ്പോൾ എന്താ പറയുക, ഒരു വല്ലാത്തൊരു ഇതാണ് കേട്ടോ നമുക്ക്. അപ്പോൾ കുടിക്കാതിരിക്കാനാണെങ്കിൽ പറ്റൂല. ഇപ്പോൾ പുറത്ത് പോകുമ്പോൾ നമ്മളെപ്പോഴും വെള്ളമൊക്കെ എടുക്കണമല്ലേ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കമ്മലൊക്കെ വാങ്ങുന്ന കടയിൽ കയറിയിട്ടാ. അപ്പോൾ ജിമിക്കൊക്കെ അങ്ങനെ നോക്കുകയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ വീട്ടമ്പലത്തിൽ ഉത്സവമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ സെറ്റ് മുണ്ടിൻ്റെയും സെറ്റ് സാരിയുടെയും ഒപ്പമൊക്കെ ജിമിക്കി കമ്മലിടാനാണല്ലോ ഭയങ്കര ഇഷ്ടം. അങ്ങനെ അതൊക്കെ വാങ്ങി വീട്ടിലെത്തി കേട്ടോ. പിന്നെ അരി ഉഴുന്നൊക്കെ അരച്ച് വെച്ച് അരച്ച് വെക്കാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് അരച്ചൊക്കെ വെച്ച് കേട്ടോ. ഇനി ഇതാ നമ്മളിങ്ങനെ പച്ചമുളകൊക്കെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ പറിക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഈ മൗഗ്ലി ഓടുന്ന ഓട്ടം കണ്ടിട്ടുണ്ടെങ്കിൽ ഗേറ്റിൻ്റെ അപ്പുറത്ത് ആരോ വന്ന് നിൽക്കുന്നുണ്ട്, തുറക്കാൻ പോവാമെന്ന് വിചാരിക്കും. അത്ര സ്പീഡിലാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ വിക്കി ഇതിങ്ങനെ നോക്കി ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ, എവിടേക്കാണാവോ ചേട്ടൻ പോകുന്നതെന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെയാണെങ്കിൽ കോഴിമക്കളെയൊക്കെ അഴിച്ചു വിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരിതേ കൊത്തിപ്പറക്കിയൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അവർക്കിപ്പോൾ ചിക്കിച്ചകയാനായിട്ട് നല്ല സുഖമാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴ പെയ്തും കഴിഞ്ഞിട്ട് മണ്ണൊക്കെ ഒന്ന് നനഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ പഴയ മരങ്ങളും അതിതൊക്കെ കിടന്നിട്ട് ചെതലൊക്കെ ഉണ്ട്. അപ്പോൾ ആ ചിതലിലെ ആ പുഴുക്കളൊക്കെ തിന്നാനായിട്ട് ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പം അതുകൊണ്ട് ഭയങ്കര ചിക്കിച്ചകഞ്ഞ അവർ വളരെ ഹാപ്പി ആയിട്ടാണ് നടക്കുന്നത് കേട്ടോ. വിക്കി ദേതി ഇവിടെയായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. പടിക്കലായിട്ട് നമ്മുടെ മൗഗ്ലിക്കുട്ടനും കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. ഇനി രമേശേട്ടൻ വരുന്നത് വരെ ആ കെടുപ്പാണ് കെടുക്കും. പിന്നെയുണ്ടല്ലോ ഞാൻ ദാ കഞ്ഞിവെള്ളം എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞിട്ട് നമ്മളൊരു പൊട്ടക്കലത്തിലേക്ക് ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ കൂട്ടുകാരി ഗാർഡൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ റോസാണ് കേട്ടോ ഇതൊക്കെ പറഞ്ഞു തന്നത്. അപ്പോൾ ഈ കഞ്ഞിവെള്ളമൊക്കെ ഇങ്ങനെ വെച്ചും കഴിഞ്ഞിട്ട് പുളിപ്പിച്ച് അതിലേക്ക് നമുക്ക് കായം പൗഡറോ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയോ ഇതൊക്കെ ഇതിലേതെങ്കിലുമൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് നമുക്ക് ചെടികൾക്കൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നോക്കി എൻ്റെ കറ്റാർ വാഴ കുഞ്ഞ് വലുതായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും ഞാൻ ചായലയുടെ കൊറ്റനൊക്കെയാണ് കൊണ്ടുവന്ന് ഇടാം കേട്ടോ. പിന്നെ ഇനി ഇതാ ഇനി നമ്മൾ അടുത്ത ജോലിക്ക് കടക്കുകയാണ് കേട്ടോ. ഇന്ന് നമുക്ക് വിളക്കൊക്കെ ഒന്ന് തേച്ച് വെക്കണം. അപ്പോൾ ആ തിരിയൊക്കെ ഇരുന്ന ആ ഭാഗത്ത് കരി ഭാഗ കരിയൊക്കെ ആയിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ സാധാരണ ഇന്ന് പാത്രം കഴുകുന്ന ലിക്വിഡ് ഉപയോഗിച്ചിട്ടാണ് തേച്ച് കൊടുക്കുന്നത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ വലിയ അഴുക്കും കാര്യങ്ങളൊന്നും ഇല്ല. ആ ഒരു തിരി വെച്ച സ്ഥലത്ത് മാത്രമാണ് കറുത്ത പാടുകളുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി, അപ്പം തന്നെ നല്ല കളറൊക്കെ വയ്ക്കും കേട്ടോ. കൂടുതൽ അഴുക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നാരങ്ങ, ചെറുനാരങ്ങയുടെ നീരും കൂടി ലിക്വിഡിൽ ഒഴിച്ചും കഴിഞ്ഞിട്ട് നല്ലോണം തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നന്നായിരിക്കും. പിന്നെ ഇടയ്ക്കൊക്കെ വാളൻ പുളി ഉപയോഗിച്ച്, ഇടയ്ക്ക് ഇരുമ്പം പുളി ഉപയോഗിച്ച് അങ്ങനെ മാറ്റി മാറ്റിയൊക്കെ തേച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ദാ വിളക്കൊക്കെ തേച്ച് നമ്മൾ സ്വർണ്ണ വിളക്കാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തട്ടൊക്കെ അടിപൊളിയായിട്ട് മിന്നി തിളങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചന്ദനത്തിരി തട്ടും നല്ല കളറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമാണ്. വിളക്കൊക്കെ മങ്ങിയൊക്കെ ഇരുന്നുണ്ടെങ്കിൽ ആകെ ഒരു ഐശ്വര്യക്കേടായിട്ടൊക്കെ തോന്നും കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞു. ഈ സമയത്ത് രമേശ് ചേട്ടൻ വന്നു കേട്ടോ. വന്നപ്പോൾ തന്നെ എൻ്റെ കയ്യിലൊരു കിറ്റ് തന്നു, അയല വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കിറ്റും പിടിച്ച് ഞാൻ നടക്കുന്നുണ്ട്. എൻ്റെ മുൻപേ നടക്കുന്ന ആൾക്കാരാണ് ഈ കാണുന്നത് കേട്ടോ. നിക്കും അല്ലിയും വിക്കും മൗഗ്ലിയും ഒക്കെ ഇങ്ങനെ എൻ്റെ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. അവർക്കറിയാം ഞാനിപ്പോൾ മീൻ നന്നാക്കാനായിട്ട് ഇരിക്കുന്നു. അപ്പോൾ ചെതമ്പൽ തിന്നാനാണ് കേട്ടോ കോഴിമക്കൾക്ക് ഇഷ്ടം. അയിലയ്ക്ക് എവിടെയാണ് ചെതമ്പലുള്ളത്? അതുകൊണ്ട് അവരൊന്ന് നോക്കി നിന്നിട്ട് പിന്നെ അവർ നീങ്ങിപ്പോയിട്ട് അവർക്ക് മനസ്സിലായി ഇതിൽ നിന്ന് അവർക്കൊന്നും കഴിക്കാനായിട്ടില്ല എന്ന്. പിന്നെ വിക്കിക്കും മൗഗ്ലിക്കും ഇട്ട് കൊടുക്കലായിരുന്നു കേട്ടോ. അപ്പോൾ റിയ വല്ലപ്പോഴും വരുള്ളൂ കേട്ടോ നമ്മുടെ വീട്ടിൽ, അതുകൊണ്ടാണ് അങ്ങനെ കാണാത്തത് കേട്ടോ. അപ്പോൾ വിക്കും മൗഗ്ലിയും കൂടി കഴിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് മൗഗ്ലിക്ക് ഒരു മനോരോഗം ഇങ്ങനെ ഇടയ്ക്ക് പുറത്തേക്ക് ചാടും കേട്ടോ. അപ്പോൾ അങ്ങനെ ചാടിയിട്ടുണ്ടെങ്കിൽ അവൻ അപ്പം തന്നെ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിക്കീനെ ഇങ്ങനെ ഒരു കൈ കൊണ്ട് ഇങ്ങനെ അമർത്തി അങ്ങോട്ട് പിടിച്ചങ്ങോട്ട് ഒതുക്കി നീക്കി ഒരു സൈഡിലേക്ക് കൊണ്ടുപോയി മാറ്റും. എന്നിട്ട് ഇവന് സ്വന്തമായിട്ട് കിട്ടിയ കഷ്ണമൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഒറ്റയ്ക്ക് തിന്നാൻ വേണ്ടിയിട്ടാണ് അവന് ഇടയ്ക്ക് അങ്ങനത്തെ ഒരു കാട്ടായങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും വിക്കിയോട് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. എപ്പോഴും നക്കിയൊക്കെ കൊടുക്കും, അതുപോലെ തന്നെ കളിക്കുകയും ചെയ്യും കടിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ദേ ഇത്ര ആൾക്കാരാണ് കേട്ടോ എൻ്റെ ചുറ്റിലും ഉള്ളത് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ വേഗം ഞാൻ ടാങ്കൊക്കെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ കുടിച്ച് ഇങ്ങോട്ട് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ പറയണത് ഞാൻ വന്ന് നോക്കിയിരുന്നില്ലെങ്കിൽ കുഴപ്പമില്ല, നിനക്ക് ഒരുപാട് ആൾക്കാരുണ്ടല്ലോ മീൻ നന്നാക്കാനായിട്ട് കൂട്ടിനെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ മീൻ നന്നാക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ കൈയൊക്കെ നല്ല ഇതിലൊക്കെ കഴുകി ഇനി ഞാനൊരു ഉപ്പിലിട്ട നെല്ലിക്ക തിന്നാണ് കേട്ടോ. ഈ ഒരു സമയത്തൊക്കെ അതൊക്കെ തിന്നാനായിട്ട് ഭയങ്കര ഒരു ഇഷ്ടമാണ് തോന്നുന്നത്. അതിന് ശേഷം ഇത്തിരി വെള്ളം അങ്ങോട്ട് കുടിച്ചാൽ നല്ല മധുരമായിട്ടാണ്. ഇനി നമ്മൾ ഉണ്ടല്ലോ പാത്രങ്ങൾ കഴുകി വെച്ചു, അതുപോലെ തന്നെ സ്റ്റൗവൊക്കെ നല്ല പോലെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീൻ നന്നാക്കിയത് ഇപ്പം തന്നെ ഞാൻ വെക്കില്ല, നേരെ ഫ്രിഡ്ജിലേക്ക് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം വേണം അത് വെക്കാനായിട്ട്. അതുപോലെ വിളക്കിലാണെങ്കിൽ ഇതാ തിരിയൊക്കെ ഇട്ട് വെച്ചിട്ടാണ് ഞാൻ എനിക്ക് തോട്ടത്തിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ ഇത്രയും ജോലി ചെയ്ത് വെച്ചിട്ട് നമ്മൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തോട്ടത്തിൽ ചെന്ന് തിരിച്ചു വരുമ്പോൾ നമുക്ക് അങ്ങനെ ജോലികളൊന്നും ഉണ്ടാവില്ലല്ലോ. മീൻ കറി വെക്കാൻ മാത്രമാണ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഇവിടെ നിന്ന് അടുത്ത് തന്നെയാണ് കേട്ടോ തോട്ടമുള്ളത്. അപ്പോൾ അവിടേക്ക് ഇങ്ങനെ നടന്നു പോവാണ് കേട്ടോ. അപ്പോൾ ദാ തോട്ടത്തിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു കുഞ്ഞു കൊപ്പ മരമുണ്ട്. അതിലിതാ പപ്പായൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ കൊപ്പക്കായ എന്നാണ് പറയുക, ബാക്കിയുള്ളവർക്ക് മനസ്സിലായില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് പപ്പായ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഇതാ രാഗിയും അതുപോലെ തന്നെ സന്ധ്യയും സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ തോട്ടത്തിൽ നനയ്ക്കാനായിട്ട് വന്നതാണ് കേട്ടോ. മഴ വല്ലപ്പോഴൊക്കെയല്ലേ ഉള്ളൂ, പക്ഷെ നമുക്ക് എന്നും നനയ്ക്കണം. കാരണം ഒത്തിരി പച്ചമുളക് ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആണെങ്കിൽ ഈ പച്ചമുളകിന് നല്ല വിലയും കിട്ടുന്നുണ്ട്. നാടൻ മുളകാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് ഷോപ്പിലും അത് എടുക്കും കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ ദേ പഴുത്തത് ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് മഴ പെയ്യുമ്പോഴേക്കും ഒരുപാട് പുല്ലും മുളയ്ക്കും കേട്ടോ. അതാണ് ഒരു കഷ്ടം. അപ്പോൾ ഇടയ്ക്ക് പുല്ലും പറിച്ച് കളയാനായിട്ട് ഇരിക്കണം. അല്ലെങ്കിൽ നമുക്ക് നല്ല വേനലായിട്ടുണ്ടെങ്കിൽ ഇത് ഉണങ്ങും, ഒരുപാട് വെള്ളം നമുക്ക് കോരി ഒഴിക്കണം. മഴ പെയ്തിട്ടുണ്ടെങ്കിലോ പുല്ലും മുളയ്ക്കും. അങ്ങനെ ഓരോരോ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് അല്ലേ. പക്ഷെ കഷ്ടപ്പെടാൻ നമുക്കൊരു മനസ്സുണ്ട്, തയ്യാറായ ഒരു മനസ്സുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കുഴപ്പമില്ല. പിന്നെ ഒരേ മനസ്സുള്ള ഫ്രണ്ട്സും ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അധ്വാനം എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ടാണ് തോന്നുക കേട്ടോ. ഇതൊക്കെ ഞങ്ങളുടെ ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെട്ടാണ് നമ്മളിങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. എനിക്ക് തോന്നാറുണ്ട് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് കഴിയുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ദാ അവിടെ നിന്നൊക്കെ പോയി വന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ദാ വിളക്കൊക്കെ കൊളുത്തി നമ്മൾ നാമം ചൊല്ലാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ നാമം ചൊല്ലൽ കഴിയുന്നതോട് കൂടിയിട്ട് മുത്തും ചിഞ്ചും അങ്ങോട്ട് ഫോൺ ചെയ്യും. അങ്ങനെ ഒരുപാട് സമയം അവരോട് വീഡിയോ കോളിലൊക്കെ സംസാരിച്ച് കഴിയുമ്പോൾ വളരെ ഒരു സന്തോഷമാണ് കേട്ടോ. ഇനി ഇതാ നമ്മൾ അയിലൊക്കെ നന്നാക്കി വെച്ചതിൽ നിന്ന് കുറച്ചെടുത്തും കഴിഞ്ഞിട്ട് നമുക്ക് കറി വെക്കണം. ഉപ്പും മുളകും അതുപോലെ ലേശം മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചിയും ഒക്കെ ഇട്ട് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് കൂട്ടി തിരുമ്മി വെക്കുകയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഇങ്ങനെ കൂട്ടി തിരുമ്മിയാൽ കൈയൊക്കെ നീറും. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് തിരുമ്മിയത് കേട്ടോ. അല്ലെങ്കിൽ ഞാനിങ്ങനെ തവി വെച്ചിട്ടാണ് ചെയ്യാറുള്ളൂ കേട്ടോ. അതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ടാണ് വെച്ചത് കേട്ടോ. പച്ചമുളകൊക്കെ ഈ തിരുമ്മൽ കഴിഞ്ഞതിന് ശേഷമാണ് കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇരുമ്പം പുളിയും നമ്മളൊന്ന് തിളച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ആദ്യത്തെ പാലും കൂടി ഒഴിച്ചും കഴിഞ്ഞ് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് ഉള്ളി അങ്ങോട്ട് അരിഞ്ഞും കഴിഞ്ഞ് മൂപ്പിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത്തിരി മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ ആ മഞ്ഞ കളറൊന്ന് പോയി ചുവന്ന കളറാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്.
എൻ്റെ കൂട്ടുകാരുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.